I don't know Hindi. I don't know Hindi. മുझे ഹിന്ദി നഹീം ആത്തി ഹേ. മുझे ഹിന്ദി നഹീം ആത്തി ഹേ. എനിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ. ഐ എന്നുള്ളത് മുझे, don't know എന്നുള്ളതിന് നഹീം ആത്തി, ഹിന്ദി ഹിന്ദി തന്നെ. മുझे ഹിന്ദി നഹീം ആത്തി ഹേ അല്ലെങ്കിൽ മുझे ഹിന്ദി നഹീം ജാൻതി ഹേ, രണ്ടും പറയാം. എനിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ, എനിക്ക് ഹിന്ദി അറിയില്ല. I don't know Hindi. മുझे ഹിന്ദി നഹീം ആത്തി ഹേ. I want to go there with you. I want to go there with you. मैं तुम्हारे साथ वहाँ जा जाना चाहता हूँ. मैं तुम्हारे साथ वहाँ जाना चाहता हूँ. ഞാൻ നിന്റെ കൂടെ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്റെ കൂടെ പോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിന്നോടൊപ്പം എനിക്ക് അവിടെ പോകണം. രണ്ടും പറയാം. എനിക്ക് നിങ്ങളോടൊപ്പം അവിടെ പോകണം. I want to go there with you. മേം തുമാരെ സാത്ത് വഹാം ജാനാ ചാത്താ ഹും. I am a tourist. I am a tourist. മേം എക് പര്യടക് ഹും. I എന്നുള്ളിടത്ത് മേം, എ എന്നുള്ളത് എക്, ടൂറിസ്റ്റ് എന്നുള്ളതിന് പര്യടക്. I am Ek I am a tourist. മേം എക് പര്യടക് ഹും. ഞാനൊരു ടൂറിസ്റ്റാണ്. My name is Raju. My name is Raju. മേം രാജു ഹും. മേം രാജു ഹും. മേരാ നാം രാജു ഹേ. രണ്ടും പറയാം. മേരാ നാം രാജു ഹേ. മേം രാജു ഹും. മേം വരുമ്പോൾ ഹും, മേരാ എന്നുപയോഗിക്കുമ്പോൾ ഹേ. ഇതാണ് ഡിഫറൻസ്. മേം രാജു ഹും, മേരാ നാം രാജു ഹേ. എന്റെ പേര് രാജു എന്നാണ്.
I own a business. I own a business. ആ ഞാൻ ഒരു ബിസിനസ് നടത്തുന്നു, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായി ഒരു ബിസിനസ്സുണ്ട്. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. I own a business. മേരാ അപ്പന വ്യാപാർ ഹേ. ബിസിനസ് എന്നുള്ളതിന് വ്യാപാർ. മേരാ എൻ്റെ, അപ്പന വ്യാപാർ ഹേ സ്വന്തം ബിസിനസ്സാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു ബിസിനസ്സുണ്ട്, ഞാനൊരു ബിസിനസ് നടത്തുന്നു. I own a business. മേരാ അപ്പന വ്യാപാർ ഹേ, എനിക്ക് ഒരു ബിസിനസ്സുണ്ട്. What is your profession? What is your profession? നിങ്ങളുടെ തൊഴിലെന്താണ്? What is your profession? ആപ്കാ പേശ് ക്യാ ഹേ? അല്ല, ആപ്കാ പേശ്, പ്രൊഫഷൻ തൊഴിൽ എന്നുള്ളതിന് പേശ്. ആപ്കാ പേശ് ക്യാ ഹേ? What is your profession? What is your profession? ആപ്കാ പേശ് ക്യാ ഹേ? നിങ്ങളുടെ തൊഴിലെന്താണ്? നിങ്ങളുടെ തൊഴിൽ എന്താണ്? What is your profession? ആപ്കാ പേശ് ക്യാ ഹേ? Where do you work? Where do you work? ആപ് കഹാം calm കർത്തേ ഹേ? Where do you work? Work എന്നുള്ളതിന് calm. Where do you work? App കഹാം, കഹാം എന്നുള്ളത് വേർ, വർക്ക് എന്നുള്ളതിന് കാം, കർത്തേ ഹേ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു എന്നുള്ളത്. ആപ് കഹാം കാം കർത്തേ ഹേ? Where do you work? എവിടെ ജോലി ചെയ്യുന്നു? I am going for lunch. I am going for lunch. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം. I am going for lunch. ഉച്ച ഭക്ഷണത്തിന് പോകുന്നു. മേം ദോപഹർ കാ ഖാന ഖാനെ കെ ലിയേ ജാ രഹാ ഹും. ദോപഹർ കാ ഖാന എന്ന് പറഞ്ഞാൽ ലഞ്ച്, ഉച്ചഭക്ഷണം. ഖാനെ കെ ലിയേ കഴിക്കുന്നതിന് ജാ രഹാ ഹും പോകുന്നു. മേം ദോപഹർ കാ ഖാന ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് എന്നുള്ളതിന് ഖാനെ, ദോപഹർ കാ ഖാന ഖാനെ കെ ലിയേ ജാ രഹാ ഹും. ഞാൻ ഉച്ചഭക്ഷണം കഴിക്കാൻ പോകുന്നു.
I am going for lunch. मैं दोपहर का खाना खाने के लिए जा रहा हूँ. I need water. I need water. എനിക്ക് വെള്ളം വേണം, അല്ലെങ്കിൽ എനിക്ക് വെള്ളം ഇപ്പോൾ അത്യാവശ്യമാണ്, വെള്ളം വേണം, വളരെ ദാഹിക്കുന്നു. I need water. മുझे പാനി ചാഹിയേ. മുझे എനിക്ക്, പാനി വെള്ളം, ചാഹിയേ വേണം. മുझे പാനി ചാഹിയേ എനിക്ക് വെള്ളം വേണം. I need water. മുझे എനിക്ക്, പാനി വെള്ളം, ചാഹിയേ വേണം. I am tired. I am tired. ഞാൻ ക്ഷീണിതനാണ്. മേം തക്കീ ഹും. ഞാൻ ക്ഷീണിതനാണ്. മേം തക്കീ ഹും അല്ലെങ്കിൽ മേം തക് ഗയാ ഹും, രണ്ടും പറയാം. മേം തക് ഗയാ ഹും ഞാൻ ക്ഷീണിച്ചു. മേം തക്കീ ഹും ഞാൻ ക്ഷീണിതനാണ്. I am tired. മേം തക് ഗയാ ഹും, മേം തക്കീ ഹും രണ്ടും പറയാം. ഞാൻ ക്ഷീണിതനാണ്.